BSc nursing പഠിക്കാൻ ഹൈദരാബാദിൽ പോയ തകഴി സ്വദേശിനി അഞ്ജലി അജി എന്ന കുട്ടി കോളേജിൽ വീണ് പരിക്ക് പറ്റിയതോടെ ദുരിതത്തിലായി. തുടർന്ന് പഠിക്കാൻ കഴിയാതായിരിക്കുന്ന അഞ്ജലിക്ക് സർട്ടിഫിക്കറ്റുകൾ തിരിച്ചു കിട്ടാൻ കോഴ്സിന്റെ മുഴുവൻ ഫീസും അടയ്ക്കണമെന്നാണ് കോളേജ് അധികൃതരുടെ നിലപാട്.
4 വർഷത്തെ BSc nursing course പഠിക്കാൻ പോയ അഞ്ജലിക്ക് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കോളേജിൽ വീണ് പരിക്ക് പറ്റി. കിടപ്പിലായ അഞ്ജലിയെ കോളേജ് അധികൃതർ വേണ്ടവിധം പരിചരിച്ചില്ല എന്ന പരാതിയുമുണ്ട്. വിവരമറിഞ്ഞ് മാതാപിതാക്കൾ അവിടെ ചെന്ന് അഞ്ജലിയെ തിരിച്ചു കൊണ്ടുവന്നാണ് ഇപ്പോൾ ചികിത്സിപ്പിക്കുന്നത്. തകഴി പഞ്ചായത്ത് 7-ാം വാർഡിൽ കേളമംഗലത്ത് അജികുമാറിന്റെയും രമാഭായിയുടെയും മകളാണ് അഞ്ജലി. കോളേജിൽ ചേർന്നപ്പോൾ ആദ്യ ഗഡുവായ 2.5 ലക്ഷം രൂപ അടച്ചെന്നും അഞ്ജലി പറയുന്നു. കോട്ടയത്തുള്ള ഒരു ഏജന്റ് മുഖേനയാണ് അഞ്ജലി പഠനത്തിന് ചേർന്നത്. അപകടം സംഭവിച്ച് ദുരിതം നേരിടുമ്പോൾ കോളേജ് അധികൃതരോ ഏജന്റോ യാതൊരു സഹായവും നൽകിയില്ല എന്ന പരാതിയും ഇവർക്കുണ്ട്. രണ്ടാഴ്ച മാത്രം പഠിച്ച അഞ്ജലി 2.5 ലക്ഷം രൂപ നൽകി കഴിഞ്ഞു. തുടർന്ന് പഠിക്കാൻ കഴിയാത്ത വിധം നടുവിന് ഗുരുതര പരിക്ക് പറ്റിയിരിക്കുന്ന അഞ്ജലിക്ക് കോളേജിൽ നിന്നും സർട്ടിഫിക്കറ്റുകൾ തിരിച്ചു കിട്ടണമെങ്കിൽ കോഴ്സിന്റെ മുഴുവൻ ഫീസും അടയ്ക്കണമെന്ന സ്ഥിതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആലപ്പുഴ ആയുർവേദ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോൾ അഞ്ജലി.
ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ തെലുങ്കാനയിലേക്ക് പോയതായിരുന്നു. KR college എന്നായിരുന്നു എൻ്റെ കോളേജിൻ്റെ പേര്. ഞാൻ രണ്ടാഴ്ചയിൽ കൂടുതൽ ആ കോളേജിൽ പഠിച്ചിട്ടില്ല. ജനുവരി 2-ാം തീയതി ക്ലാസ്സിന് ചെന്നപ്പം ടീച്ചർ ക്ലാസ്സിൽ ചെയറില്ലാഞ്ഞതുകൊണ്ട് ഞാൻ മൂന്നാമത്തെ നിലയിൽ നിന്ന് ചെയർ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ചെയർ എടുത്തുകൊണ്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ നടു അടിച്ച് വീണു. എന്നെ അവർ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ഒരു സീനിയർ ചേച്ചിയുടെ കൂടെയാണ് പറഞ്ഞു വിട്ടത്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ MRI എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോൾ സ്പൈനൽ ഇഞ്ചുറി ഉണ്ടെന്നേ മാത്രമേ പറഞ്ഞുള്ളൂ. MRI എടുത്താലേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ MRI എടുത്തില്ല. അങ്ങനെ അങ്ങനെ കിടന്ന് കിടന്ന് 3 ദിവസം വെള്ളം കുടിക്കാതെ കിടന്ന് എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരെ ഉണ്ടായി. ആലപ്പുഴയിലെ ആയുർവേദിക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴാണ് അറിഞ്ഞത് എൻ്റെ ഡിസ്ക് ബൾജ് ചെയ്തിരിക്കുവാന്ന്. അപ്പോഴാണ് MRI എടുത്തത്. ഡിസ്ക് ഇപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിനുശേഷം ഡിസ്ക് ബൾജായത് അറിഞ്ഞപ്പോൾ ഞാൻ അവരെ വിളിച്ച് എനിക്ക് ഈ പഠനം മുന്നോട്ട് പോകാൻ പാടാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഞാൻ മുഴുവൻ പൈസയും കൊടുക്കണമെന്ന് അവർ പറയുന്നത്. എൻ്റെ അച്ഛനൊരു മത്സ്യത്തൊഴിലാളിയാണ്. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഡിസബിലിറ്റി ഉള്ളതാണ്. ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പൈസ ഒന്നും കൊടുക്കാനില്ല. 4 വർഷത്തെ മുഴുവൻ ഫീസ് അടയ്ക്കാതെ എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തരത്തില്ലെന്ന് അവർ പറയുന്നത്. അവർ ഈ എന്നോട് ചെയ്ത ക്രൂരത ഇനി ഒരു കുട്ടികളോടും അവർ ചെയ്യരുത്. എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എങ്ങനെയും എനിക്ക് മേടിച്ച് തരണം. ഞാൻ 2,23,000 രൂപ ഏജൻറ്റിന് കൊടുത്തതാണ്. ഏജൻറ്റിനെ എപ്പോൾ വിളിച്ചാലും ഏജൻറ്റ് ഇപ്പോൾ ഫോൺ പോലും എടുക്കാറില്ല.
മത്സ്യത്തൊഴിലാളിയായ അജികുമാർ വളരെ സാമ്പത്തിക പ്രയാസം സഹിച്ചാണ് മകളെ പഠിപ്പിക്കാൻ അയച്ചത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബാക്കി പണം കൂടി നൽകാൻ തങ്ങൾക്ക് യാതൊരു നിവൃത്തിയുമില്ലെന്ന് അഞ്ജലിയുടെ അമ്മ രമാഭായി പറഞ്ഞു. വാസ്തവത്തിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുക്കാൻ വലിയ താല്പര്യം കാണിക്കുന്ന ഏജന്റുമാർ ഇത്തരം സാഹചര്യങ്ങളിലും ഇടപാടുകാരെ സഹായിക്കാൻ മുന്നോട്ട് വരേണ്ടതാണ്. എന്തുകൊണ്ടോ ഇവിടെ അതൊന്നും സംഭവിക്കുന്നില്ല. തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്കെല്ലാം കത്തെഴുതി കാത്തിരിക്കുകയാണ് അഞ്ജലിയും മാതാപിതാക്കളും.